Ansalna Idavetti കയറ്റമെടുക്കുന്നത്, കയറ്റമെടുത്ത് റോഡ് ഓടിക്കുന്നത്. നമ്മളിങ്ങനെ കുന്ന് പോലെ കാണുന്നിടത്തൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് പോകണം കേട്ടോ. കുന്നിൻ്റെ ഈ റോഡില്ലേ, റോഡ്, അപ്പോൾ അപ്പുറമുള്ള വഴി നമുക്ക് കാണത്തില്ലാത്തൊരവസ്ഥ വരും. അപ്പോൾ നമ്മൾ വലിയ സ്പീഡിനാണ് കയറി പോകല്ലേ, വണ്ടിയൊക്കെ പോകണം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വരുന്ന വണ്ടി സ്ഥലം നമുക്ക് കാണത്തില്ലല്ലോ. മെയിൻ റോഡിലോട്ടാണ് നമ്മൾ ചെല്ലുന്നത് അല്ലേ? ബ്രേക്ക് കാല് വരണം. സ്റ്റോപ്പ് സിഗ്നലുണ്ട്, മെയിൻ റോഡിൻ്റെ സിമ്പൽ കേട്ടോ. നോക്കി മെയിൻ റോഡിൻ്റെ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ, ഫസ്റ്റ് ഇടണം, ബ്രേക്ക് ആയിട്ട് ഫസ്റ്റ് ഇടണം അല്ലേ? ഫസ്റ്റ് ഇട്ടിട്ട് അവിടെ ചവിട്ടി നിർത്തി നോക്കണം, വലത്തുനിന്ന് വണ്ടി വരുന്നുണ്ടോ എന്നൊക്കെ കേട്ടോ. ആ, നിർത്തുക പയ്യോടെ ചവിട്ടി ചേട്ടൻ ഇറങ്ങി കയറി ചെന്നിട്ട് ആ അവിടുന്ന് വണ്ടി വലത്തുനിന്ന് വണ്ടി വരുന്നെന്ന് നോക്കി. ഇല്ല. എന്നാലും ഇടത്തോടെ വണ്ടി കയറി പോകാൻ, ഇടത്തോടെ ഓവർടേക്കിംഗ് ഇല്ല കേട്ടോ. ആ, അവിടെ ഗിയറൊക്കെ മാറി പോകും. ഫുട്പാത്തിൽ കൂടെ വണ്ടി ഓടിക്കല്ലേ കേട്ടോ. അപ്പോൾ അവൻ ഓടിച്ച് ഫുട്പാത്തിൽ കൂടെയാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഇടതുവശം നോക്കി ഉണ്ടോ, അവിടെ വണ്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഏത് ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കും. അങ്ങനെ ഒന്നും പഠിക്കണ്ട, ധൈര്യം. ഡ്രൈവറിന് വേണ്ടത് എപ്പോഴും ചങ്കൂറ്റമാണ് കേട്ടോ. ആ ബസ് കിടക്കുന്ന അവിടെ നിന്ന് വരുമ്പോൾ നമ്മൾ ആ ബസ്സിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ആൾക്കാർ നടന്നു വരാൻ സാധ്യതയുണ്ടെന്നുള്ള രീതിയിലൊക്കെ നോക്കണം കേട്ടോ.
ഇടതുവശം ചേർന്ന് വണ്ടി ഓടിക്കണേ. ഇനി ഇവിടെ എവിടെയെങ്കിലും ആ പാലത്തിന്റെ അപ്പുറം നിർത്തിക്കുകയെന്ന് കാണട്ടെ. ഇൻഡിക്കേറ്റർ ഇടണം, സ്ലോ ഡൗൺ കാണിക്കണം, സ്റ്റോപ്പ് കാണിക്കണം. ആ ആ കൊള്ളാം. ടെൻഷൻ ഒന്നും അടിക്കണ്ട, വണ്ടി വരുന്നുണ്ടല്ലോ ഓർത്തിട്ടോ. പിന്നെ എടുത്ത വണ്ടി എടുക്കുമ്പോൾ എങ്ങനെയാണ് വലത്തോട്ട് ഇൻഡിക്കേറ്റർ ഇടണം, എല്ലാം പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ നോക്കണം കണ്ണാടിക്കൂടെ കേട്ടോ. എടുത്ത വണ്ടി എടുത്ത്.